അമ്മയുടെ പൂച്ചിന് അമ്മ ഒരു കഥ പറഞ്ഞു തരട്ടെ. മണ്ണാങ്കട്ടയും കരികിലയും കൂടെ കാശിക്ക് പോയ കഥ പറഞ്ഞു തരാം. ഒരിടത്ത് ഒരിടത്തേ കാട്ടില്, ദൂരെ കാട്ടിലെ ഒരു മണ്ണാങ്കട്ടയും ഒരു കരിയിലയും ഉണ്ടായിരുന്നു. രണ്ടു പേർക്കും പ്രായമൊക്കെയായി, അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും മരിച്ചൊക്കെ പോയി. അവർ രണ്ടുപേരും ഒറ്റയ്ക്കായ സമയമായിരുന്നേ. അപ്പം അവരുടെ മാതാപിതാക്കളും പൂർവ്വപിതാക്കന്മാരും ഒക്കെ ചെയ്തിരുന്നത് പോലെ രണ്ടുപേരും കൂടെ കൂട്ടിച്ചേർന്നിട്ട് ഒരു ദിവസം രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, ശരി എന്നാൽ നമുക്ക് ഇനിയിപ്പം നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കാട്ടിൽ പോയാലോ, കാട്ടിലല്ല സോറി, നമുക്ക് കാശിക്ക് പോയാലോ. അപ്പം മണ്ണാങ്കട്ടയും കരിയിലയും കൂടെ ശരി എന്നാൽ കാശിക്ക് പോകാമെന്ന് വിചാരിച്ച് ബാഗൊക്കെ കെട്ടി അവർ തോളയിലൊരു സഞ്ചിയൊക്കെ ഇട്ടിട്ട് തുന്തക്ക ഹാ തുന്തക്ക വെച്ചിട്ട് രണ്ടുപേരും കൂടെ കാശിക്ക് പോകാനിറങ്ങി. പൂച്ചാമി കേൾക്കുന്നുണ്ടാ? ഓക്കെ. എന്നിട്ട് കാശിക്ക് പോകാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പോയി. കുറേ ചെന്നപ്പോഴത്തേക്കും വമ്പക്കാട്ടിനൊരു കാറ്റ് കയറും. കാറ്റെന്ന് പറഞ്ഞാൽ എമ്മാതിരി കാറ്റെന്നറിയാവോ? അത് കണ്ടപ്പോഴത്തേക്കും കരിയില പേടിച്ചു. ഓ ഞാനിപ്പോ പറന്നു പോകും എന്ന് പറഞ്ഞ് മണ്ണാങ്കട്ടയെ മുറുക്കി പിടിച്ചപ്പോ മണ്ണാങ്കട്ട പറഞ്ഞു, പേടിക്കണ്ട കരിയിലേ, പേടിക്കണ്ട കരിയിലേ, ഞാൻ നിന്നെ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്തേക്ക് ടപ്പോന്നങ്ങ് കേറിയിരുന്ന്. അപ്പൊ എന്താ സംഭവിച്ചേ? കാറ്റ് മുഴുവൻ പോകുന്നവരെ മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്തിരുന്നു. കാറ്റ് വീശി കടന്നുപോയി. കാറ്റൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്തുനിന്ന് എണീച്ചു വന്നു. അപ്പം മണ്ണാങ്കട്ട കരിയിലയോട് പറഞ്ഞ്, ഞാനുള്ളപ്പോൾ നീ ഒന്നും പേടിക്കണ്ട, ഇനി ഒരാപത്തും വരാതെ ഞാൻ നോക്കിക്കോളാം. ശരി, രണ്ടുപേർക്ക് സന്തോഷമായി. രണ്ടുപേരും കൈയൊക്കെ പിടിച്ച് പാട്ടൊക്കെ പാടി പിന്നെയും മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേ മാനവിരുണ്ടു, ആകെപ്പാടെ ചളം കുളം, മഴ ദാ തുത്തു തുത്തൂന്ന് പെയ്യാൻ തുടങ്ങി. തുരു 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 തുരൂന്ന് മഴയായി. മഴയുടെ മുത്തിന്റെ വലിപ്പം കൂടി ഭയങ്കരമായിട്ട് പെയ്യാൻ തുടങ്ങി. മണ്ണാങ്കട്ട പേടിച്ച് വിറച്ചു. കരിയിലയോട് പറഞ്ഞു, കരിയിലേ കരിയിലേ, ഞാൻ എന്താ ചെയ്യാ, ഞാനിപ്പം അലിഞ്ഞു പോവും. കരിയില പറഞ്ഞു, പേടിക്കണ്ട മണ്ണാങ്കട്ടെ, നിന്നെ ഞാൻ രക്ഷിച്ചോളാം. എന്നിട്ട് എന്ത് ചെയ്തു? കരിയിലുണ്ടല്ലോ മണ്ണാങ്കട്ടയുടെ പുറത്തേക്ക് ചാടിക്കേറി അവിടെ അങ്ങോട്ട് ഇരുന്ന്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ മാറി. മണ്ണാങ്കട്ട കരിയിലേക്കും ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ പിന്നെയും രണ്ടുപേരും തീരുമാനിച്ചു, ശരി ബാക്കി നമുക്ക് ഇനിയും കാശിക്ക് പോകാൻ, ഇനിയും കുറേ വഴി നടക്കാനുണ്ട്, നമുക്ക് കാശിക്ക് പോയേക്കാം. പാട്ടൊക്കെ പാടി രണ്ടുപേരും നടക്കുകയാണ്. കുറച്ച് കൂടെ ദൂരേക്ക് ചെന്നപ്പോൾ ദാ വരണു മഴയും കാറ്റും ഒരുമിച്ച്. മണ്ണാങ്കട്ടയും കരിയിലയും തീരുമാനിച്ചു, തീർന്നു, നമ്മൾ തീർന്നടാ, നീ തീർന്നടാ നീ എന്ന് പറഞ്ഞ് രണ്ടുപേരും കരച്ചിലോട് കരച്ചിൽ. അപ്പോഴാണ് കരിയിലയ്ക്ക് ഒരു ഐഡിയ തോന്നിയത്. ശരി, നമുക്ക് അവസാനമായിട്ടൊരു ശ്രമം നടത്തി നോക്കിയാലോ. രണ്ടുപേരും കൂടെ കയ്യെ പിടിച്ചിട്ട് ഓടടാ ഓട്ടം ഓടിയൊരു മരത്തിന്റെ പൊത്തിൽ കയറി ഒളിച്ചിരുന്നു. മഴ പെയ്ത് കാറ്റ് വീശി എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഒക്കെ ശാന്തായി. അപ്പുണ്ടല്ലോ രണ്ടുപേരും പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നിട്ട് രണ്ടുപേരും ചുറ്റുപാടും നോക്കി. മഴയൊക്കെ തീർന്ന് കാറ്റൊക്കെ വീശിക്കഴിഞ്ഞ് എല്ലാം ശാന്തമായിട്ടിരിക്കുന്നു. അപ്പോ ആണ് മണ്ണാങ്കട്ട കരിയിലയോട് പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പം നമ്മളെന്തിനാണ് കാശിക്ക് പോകുന്നത്? നമുക്ക് കാശിക്ക് പോകുന്ന വഴി നേരെ തിരിച്ച് ഗോവയ്ക്ക് വിട്ടാലോ? എന്നിട്ട് അവിടെ പോയി അടിച്ചു പൊളിച്ച് ജീവിച്ചാലോ എന്ന്. കരിയിലയ്ക്ക് സന്തോഷായി. കരിയില മണ്ണാങ്കട്ടയോട് പറഞ്ഞു, ശരി മണ്ണാങ്കട്ടയെ, നമുക്ക് നേരെ ഗോവയ്ക്ക് വിടാന്ന്. എന്നിട്ട് കരിയിലയും മണ്ണാങ്കട്ടയും കൂടെ ഗോവയിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് പിന്നീടുള്ള കാലം സുഖമായിട്ട് ജീവിച്ചു.